Guys, fish on, fish on. Fish on, guys, fish on. Yeah, yeah, yeah.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freek. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടു ഒരു പൊളി ഒരു നൈസ് ഒരു പരിപാടിയായിട്ട് വന്നേക്കാണ് കേട്ടോ. ഇന്ന് നമ്മൾ വാഹ പിടിക്കാനായിട്ടുള്ള വരമാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു നൈസായിട്ടുള്ള ലൂറ്, ഇതിൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. ഇതൊരു ലോക്കൽ ലൂറാണ്. ഒരു 250 രൂപ ആ ഒരു റേഞ്ച് വരുന്ന ഒരു ലൂറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ ഫ്ലൂറോ കാർബൺ അല്ല ലൈനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ഞാനിവിടെ ഒരു നമ്മൾ ഇരുമ്പിൻ്റെയൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു ബ്രൈഡ് ടൈപ്പായിട്ടുള്ളൊരു സാധനമാണ് നമ്മളിവിടെ ഒരു എന്താ പറയുക, ഫ്ലൂറോ കാർബണിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന റാഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കമാ.
Guys, fish on, fish on. Fish on, guys, fish on. Yeah, yeah, yeah. Come on, come on, come on. Yeah. Ah. Yeah. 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 Yeah, yeah, yeah. Ah, come on, come on, come on. Yeah, yeah. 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 Fish on, guys. Fish on. Yeah, yeah. ചിമിട്ട rate കേട്ടോ. ചിമിട്ടൻ, ചിമിട്ടൻ, ചിമിട്ടൻ. യാ. ചിമിട്ട റൈറ്റാണ് കയറിയിരിക്കുന്നത്.
ഇതിന്റെ ഹുക്കിളക്കുന്ന പാട്. നിങ്ങളുടെ സാധനം കണ്ട, സാധനം കണ്ട. ഇതിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാവേ. നോക്കിക്കോണേ, കേട്ടോ, ഇതിന്റെ സൈസ് കണ്ടോ? ഞാൻ കുറച്ചുകൂടെ താഴെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. അത് ചിമിട്ട സൈസ് ഒരു സാധനം. ഇവനെയാണ് ഗൈസ് നമ്മൾ ഇത്രയും നേരം പൊക്കാനായിട്ട് കാത്തിരുന്നത് കേട്ടോ. ഇവനെയാണ് നമ്മൾ പൊക്കാനായിട്ട് കാത്തിരുന്നത്. അത് നമ്മുടെ ഫസ്റ്റ് സ്ട്രൈക്കാണ് കേട്ടോ. നമ്മളൊരു 10-20 അടി അടിച്ചിട്ടുണ്ടാവും, 10-20 കാസ്റ്റിംഗ് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിനകത്ത് വെച്ച് നമ്മൾ ഫസ്റ്റ് സ്ട്രൈക്കാണ് കേട്ടോ. അതല്ലേ? ഓക്കേടാ ഓക്കേടാ. അടുത്ത മീനെ പിടിക്കണം. ഇന്ന് നമ്മുടെ ചൂണ്ടയിൽ നമുക്ക് കുരുങ്ങിയത് ഒരു വാഹയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഒന്ന് രണ്ട് സ്ട്രൈക്ക് കിട്ടി, പക്ഷേ എന്നാലും നമുക്ക് വേറെ വാഹയൊന്നും കിട്ടിയില്ല. അപ്പോൾ തൽക്കാലം ഗൈസ് നമുക്ക് ഇരുട്ടുമായി. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിക്ക് അടിക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട് കേട്ടോ. ബൈ.